Welcome to mflint media. ഒരു ചോദ്യം: മരിച്ച ഒരാളെ, അറിയപ്പെടുന്ന ആളാവട്ടെ സാധാരണക്കാരാവട്ടെ, നമ്മൾ എങ്ങനെയാണ് ആദരിക്കേണ്ടത്, ബഹുമാനം കാണിക്കേണ്ടത്? ഇതൊരു ചോദ്യമാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം മരണമടഞ്ഞ nayana sooryan, ഒട്ടേറെ സിനിമാ സ്വപ്നങ്ങളുള്ള കഴിവുള്ള ഒരു യുവ സംവിധായിക. ക്രോസ് റോഡ് എന്ന് പറയുന്ന ചിത്രപരമ്പരയിൽ പക്ഷിയുടെ മണം എന്ന ശ്രദ്ധേയമായ ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത നയന നയന മരിച്ചു. ലോ ഷുഗർ പേഷ്യൻ്റായിരുന്ന നയന ആ നയനയുടെ വാടക വീട്ടിലെ റൂമിൽ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. അത് ആത്മഹത്യയാക്കി മാധ്യമങ്ങൾ ആഘോഷിച്ചു എന്ന് തന്നെ പറയണം. ഒരു സ്ത്രീ, ഒരു യുവതി, ഒരു പെൺകുട്ടി ഒരു മുറിയിൽ മരിച്ച നിലയിൽ കണ്ടാൽ അത് എടുത്തു ചാടി പെട്ടെന്ന് ആത്മഹത്യ ആണെന്ന് തീരുമാനിക്കുന്ന മാധ്യമപ്രവർത്തനം തന്നെ എന്താണ്? ക്രൂരമല്ലേ, നീചമല്ലേ ഇത്? അതവിടെ നിൽക്കട്ടെ. രണ്ട്, അവർ സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥ കൂടിയാണ്. അന്തരിച്ച പ്രശസ്ത സംവിധായകൻ ലെനിൻ രാജേന്ദ്രൻ്റെ പി എ ആയിരുന്നു ഈ ഈ പറയുന്ന കോർപ്പറേഷനിലവർ. പിന്നെ ചലച്ചിത്ര അക്കാദമി. ഒരു ചോദ്യം mflint ചോദിക്കുകയാണ്. ഇത്രയും അറിയപ്പെടുന്ന ഒരു യുവ സിനിമാ പ്രവർത്തക സംവിധായിക, അവർ മരിച്ചപ്പോൾ അതിനെ ആദ്യ ആത്മഹത്യയാക്കി. അതല്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ബോധ്യമായി. പക്ഷെ അങ്ങനെ ഒരാളെ അക്കാദമിയിലോ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ഓഫീസിലോ ആ മൃതദേഹം ഒരു മിനിറ്റ് പോലും വെച്ച് ആദരിക്കാൻ നമ്മുടെ സിനിമാ പ്രവർത്തകർക്ക് എന്താ തോന്നാതെ പോയത്? ഒരു മര്യാദയൊക്കെ നമുക്ക് വേണ്ടേ? മരിച്ച ഒരാളോട് ഇങ്ങനെയാണോ നമ്മൾ കാണിക്കുന്ന മാന്യത, ആദരവ്? അവസാനം നയനയുടെ സുഹൃത്തുക്കൾ, അവരെ അടുത്തറിഞ്ഞവർ ആ മൃതദേഹവുമായിട്ട് മാനവീയം വീഥിയിൽ പോയി ഉപചാരം അർപ്പിച്ചിട്ട് ആ മൃതദേഹം അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോയി. പറയാതെ വയ്യ, തികഞ്ഞ നന്ദികേടാണ് ചലച്ചിത്ര വികസന കോർപ്പറേഷനും ചലച്ചിത്ര അക്കാദമിയും നമ്മുടെ മീഡിയ സമൂഹവും ആ യുവ കലാകാരിയോട് കാണിച്ചത്. ഇതിനൊന്നും മാപ്പില്ല.